നമസ്കാരം. 2026-ൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും കേരളത്തിൽ അധികാരത്തിലേക്ക് വരാനുള്ള ചരടുവലികളാണ് ഇപ്പോൾ CPM അല്ലെങ്കിൽ ഇടതുമുന്നണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി പല ഇടങ്ങളിലും പല വിട്ടുവീഴ്ചകളും പല വികസന പ്രവർത്തനങ്ങളും ഒക്കെ മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള തീരുമാനത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഹിന്ദു ഇടങ്ങളിലേക്ക്, ഹിന്ദു വോട്ടുകളിലേക്ക് കടന്നു കയറുന്നതിനുള്ള ഒരു തീവ്രമായ ശ്രമം CPM-ൻ്റെ ഭാഗത്തു നിന്നും ഇടതുമുന്നണിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു നീക്കത്തിൻ്റെ തുടക്കം ആണ് ഈ അയ്യപ്പ സംഗമം എന്ന പേരിൽ വരാൻ പോകുന്ന ദിവസങ്ങളിൽ നടക്കുന്ന, പമ്പയിൽ നടക്കുന്ന അയ്യപ്പ സംഗമം. ഇത് തികച്ചും രാഷ്ട്രീയപരമേ അല്ല, ഇത് അയ്യപ്പ ഭക്തന്മാരെ മാത്രം ഉദ്ദേശിച്ചുള്ളതാണ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാഴികയ്ക്ക് 40 വട്ടം ഇങ്ങനെ പറയുന്നതും ഇത് അത്തരത്തിലുള്ള ഒരു നീക്കം തന്നെയാണ് എന്നതിന് അടിവരയിടുന്നതാണ്. അയ്യപ്പ സംഗമത്തിൽ രാഷ്ട്രീയക്കാരെ പങ്കെടുപ്പിക്കില്ല എന്ന് ഈ കഴിഞ്ഞ ദിവസമാണ് ദേവസ്വം പ്രസിഡന്റും അതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരേ സ്വരത്തിൽ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ NSSും SNDPയും ഒക്കെ ഇപ്പോൾ ഈ അയ്യപ്പ സംഗമത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അവരുടെ പ്രതിനിധികളെ അയക്കും എന്നാണ് NSSൻ്റെ ജനറൽ സെക്രട്ടറി വ്യക്തമാക്കിയിരിക്കുന്നത്. SNDPയും അതുപോലെ തന്നെ തങ്ങളുടെ പ്രതിനിധികളെ അയക്കും, പറ്റിയാൽ താൻ തന്നെ നേരിട്ട് പോകും എന്നുള്ള ഒരു പ്രഖ്യാപനവും വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഈ ഹിന്ദു വോട്ടുകളിലേക്ക് കടന്നു കയറുക എന്നതിൻ്റെ ഒരു ദൃഷ്ടാന്തമായിട്ടാണ് പ്രതിപക്ഷം ഇപ്പോൾ ഇതിനെ ആരോപിക്കുന്നത്. അതിനവർ എടുത്തു കാണിക്കുന്നത്, നേരത്തെ സ്ത്രീ പ്രവേശനം സാധ്യമാക്കുന്ന വിഷയത്തിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സ്ത്രീ പ്രവേശനം അനുവദിച്ചുകൊണ്ട് പിണറായി സർക്കാർ മുന്നോട്ട് വന്നത്, അപ്പോൾ അതിന് എതിരല്ലേ ഇതെന്നുള്ള ചോദ്യവും അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതെന്തായാലും മറ്റൊരു കാര്യം, ഈ കേരളത്തിലെ ക്ഷേത്ര കമ്മിറ്റികളിലേക്ക് CPM-ൻ്റെ നോമിനികൾ ഉണ്ടാവണം എന്നുള്ള ഒരു ശാഠ്യം, ഒരു നിർബന്ധ ബുദ്ധി CPM-ൻ്റെ സംസ്ഥാന കമ്മിറ്റി തന്നെ നേരത്തെ പറഞ്ഞിരുന്നു. അതിന് പ്രകാരം മിക്കവാറും എല്ലാ ക്ഷേത്ര കമ്മിറ്റികളിലും CPM-ൻ്റെ പ്രവർത്തകർ ഉണ്ട് എന്നുള്ള അത്തരത്തിൽ നുഴഞ്ഞു കയറാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട് എന്നതും എടുത്തു പറയേണ്ടതാണ്. മിക്കവാറും എല്ലാ കമ്മിറ്റികളിലേക്കും CPM പ്രതിനിധികളെ ചേർത്തിട്ടുണ്ട് എന്നതും എടുത്തു കാണിക്കേണ്ടതാണ്. മറ്റൊന്ന്, ഇപ്പോൾ ഗണേശോത്സവം, ശ്രീകൃഷ്ണ ജയന്തി എന്നിവയ്ക്ക് മുൻനിരയിൽ തന്നെ CPM എത്തുന്നതും അത്തരത്തിലുള്ള ഒരു സൂചനയാണ്. ഹിന്ദു വോട്ടുകളിലേക്ക് കടന്നു കയറുന്നതിൻ്റെ സൂചനയായിട്ടാണ് വിലയിരുത്തുന്നത്. കഴിഞ്ഞ ദിവസം പാലക്കാട് നടന്ന ഗണേശോത്സവത്തിൽ ഈ CPM-ൻ്റെ പാർട്ടി പ്രവർത്തകർ ചുവപ്പ് ഷാളണിഞ്ഞുകൊണ്ടാണ് ഗണേശോത്സവത്തിൽ പങ്കെടുത്തത്. ഗണപതി വിഗ്രഹം നിമജ്ജനം ചെയ്യാൻ പോകുമ്പോഴും വലിയ ചുവപ്പ് ഷാൾ ഗണപതി വിഗ്രഹത്തിൽ അണിയിച്ചിട്ടായിരുന്നു ഈ നിമജ്ജനത്തിന് കൊണ്ടുപോയത്. ഇതൊക്കെയും അതുപോലെ തന്നെ കഴിഞ്ഞ തവണ ശ്രീകൃഷ്ണ ജയന്തിയിൽ കണ്ണൂർ ഭാഗത്തൊക്കെ ചുവപ്പ് ഷാളണിഞ്ഞെത്തിയ ശ്രീകൃഷ്ണ പ്രവർത്തകർ, അതായത് ശ്രീകൃഷ്ണ ജാഥയിൽ, അഷ്ടമരോഹിണി ജാഥയിൽ CPM പ്രവർത്തകർ അണിനിരുന്നതും ഇത്തരത്തിൽ ഒരു ഹിന്ദു വോട്ടുകളിലേക്കുള്ള ഒരു വോട്ടുകൾ കൂടുതലായി സമാഹരിക്കാനുള്ള ഒരു ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ചിത്രീകരിക്കുന്നത്. എന്തായാലും 2026 തെരഞ്ഞെടുപ്പിൽ വീണ്ടും അധികാരത്തിലെത്താനുള്ള തീവ്രമായ ശ്രമങ്ങളുടെ ഭാഗമാണ് ഇത് എന്നുള്ളതാണ് ഇപ്പോൾ പ്രതിപക്ഷം വിലയിരുത്തുന്നത്. എന്നാൽ അത്തരത്തിലുള്ള ഒരു നീക്കമല്ല, ഹിന്ദുക്കളുടെ ഒപ്പമാണ് സർക്കാർ എന്ന ഒരു സന്ദേശം എത്തിക്കുക ആണ് ഈ സർക്കാരിൻ്റെ ലക്ഷ്യം എന്നുള്ള വാദഗതികളുമായി സർക്കാർ പ്രതിനിധികളും രംഗത്തുണ്ട്.